Malayalam bigg boss season 6-ലെ first combo അത് ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ ഉടലെടുത്തിരിക്കുകയാണ്. മറ്റാരല്ല, നമ്മുടെ ജാസ്മിൻ ജാഫറും ഗബ്രിയും തമ്മിലുള്ളത്. കഴിഞ്ഞ ദിവസം ജാസ്മിൻ തന്നെ പറഞ്ഞിരുന്നു, എൻ്റെ ഉമ്മ പറഞ്ഞിട്ടുണ്ട് ഇവിടെ വന്നിട്ട് പ്രണയത്തിലൊന്നും വീഴരുതെന്ന്, പ്രത്യേകിച്ച് ഗബ്രിയെ കണ്ടപ്പോൾ അമ്മച്ചി പ്രത്യേകം പറഞ്ഞിട്ടുണ്ടെന്നാണ് അവിടെ ജാസ്മിൻ തന്നെ ബിഗ് ബോസിൽ വെളിപ്പെടുത്തിയത്. പക്ഷേ അതിനുശേഷം കഴിഞ്ഞ ഒരു ദിവസമായിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ പോലും അവിടെ ജാസ്മിനും ഗബ്രിയും ഒരുമിച്ചിരിക്കുന്ന ഒരുപാട് സീനുകൾ നമ്മൾ കണ്ടിരുന്നു. രണ്ടുപേരും വളരെയധികം കംഫർട്ടായി സംസാരിക്കുന്നതും കണ്ടിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ലൈവിൽ നടന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ജാസ്മിൻ തന്നെ പറഞ്ഞിരിക്കുകയാണ്, ഈ വീട്ടിൽ വന്നിട്ട് എനിക്ക് ഏറ്റവും കംഫർട്ടബിളായി തോന്നിയ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഗബ്രിയാണെന്നാണ് ഇവിടെ ജാസ്മിൻ തന്നെ പറഞ്ഞിരിക്കുന്നത്. അതുമാത്രമല്ല, വീട്ടിലുള്ള ചിലർക്കും ഒരു സംശയത്തിൻ്റെ നിഴൽ വന്നിട്ടുണ്ട് ഗബ്രിയുടെയും ജാസ്മിൻ്റെയും കാര്യത്തിൽ. അവർ തമ്മിൽ പ്രണയത്തിലാവുമോ എന്നുള്ളതാണ് ചിലരുടെ സംശയം. അത് മറ്റാരുമല്ല, കഴിഞ്ഞ ദിവസം പറഞ്ഞത് ജിൻഡോ തന്നെയാണ്. ജിന്റോയും ശരണ്യയും തമ്മിലിരുന്ന് സംസാരിക്കുകയാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായ കാര്യത്തെക്കുറിച്ച്. ആ സമയത്ത് അവിടെ ജിൻഡോ ശരണ്യയുടെ അടുത്തിരുന്ന് പറയുന്നുണ്ട്, എനിക്കിവിടെ ഗബ്രിയെയും ജാസ്മിനെയും ഒരു ലവ് ട്രാക്ക് വർക്കൗട്ട് ചെയ്യുന്നുണ്ടോ എന്നൊരു സംശയമെന്ന് പറയുന്നുണ്ട് അവിടെ ജിൻഡോ. പക്ഷെ പ്രേക്ഷകർക്ക് ഇതുവരെ അത് ഫീൽ ചെയ്തിട്ടില്ല. അവിടെ ഒരു ലവ് ട്രാക്ക് വന്നു എന്നുള്ളൊരു തരത്തിൽ പ്രേക്ഷകർക്ക് തോന്നത്തക്ക രീതിയിൽ അവിടെ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ബിഗ് ബോസ് വീടിനുള്ളിൽ അതൊരു ചർച്ചാ വിഷയമായിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കണ്ടത്. എന്തായാലും ഗബ്രിയും ജാസ്മിനും തമ്മിൽ നല്ല ഫ്രണ്ട്ഷിപ്പ് അവിടെ ഉടലെടുത്തിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അവർ ഒരുപാട് സമയങ്ങളിൽ ഒരുപാട് ഇരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. നല്ല കംഫർട്ടായിട്ട് രണ്ടുപേരും ഇരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ ജാസ്മിനാണെങ്കിലും ഗബ്രിക്കാണെങ്കിലും ഇടയിൽ ഉണ്ടാകാനുള്ള ചാൻസ് കാണുന്നുണ്ട് ഇപ്പോൾ തുടക്കത്തിൽ തന്നെ. പക്ഷെ അത് പ്രണയത്തിലേക്ക് വഴിമാറുമോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും അങ്ങനെ ഒരു കോംബോ ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്. പക്ഷെ ബിഗ് ബോസ് വീടിനുള്ളിൽ അതൊരു ലവ് ട്രാക്കായി മാറുമോ എന്നുള്ള സംശയത്തിലുമാണ്.